Arathi ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് 100 രൂപ കൊടുത്തിരുന്ന മനോഹരമായ ബെഡ്ഷീറ്റിന്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും, എല്ലാ ലേറ്റസ്റ്റ് മോഡൽ ജെൻസിന്റെയും ലേഡീസിന്റെയും കിഡ്സിന്റെയും തുണിത്തരങ്ങൾ ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ. 100 രൂപ കൊടുത്തു വരുന്ന 60-90 സൈസ് ബെഡ്ഷീറ്റ്, 60 ഇഞ്ച് വിഡ്ത്തും 90 ഇഞ്ച് ലെങ്ത്തും വരുന്ന ബെഡ്ഷീറ്റ് 100 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 30ഓളം പ്രിന്റിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ വ്യത്യസ്തമായ 30ഓളം പ്രിന്റിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 60-90 സൈസ് 100 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. സിംഗിൾ ബെഡിന്റെ സൈസാണ് വരുന്നത് 60-90, 60 ഇഞ്ച് വീതിയും 90 ഇഞ്ച് ലെങ്ത്തുമാണ് വരുന്നത്. 100 രൂപക്ക് കൊടുത്തു വരുന്ന ബെഡ്ഷീറ്റിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 60-90 സൈസ് വരുന്നത്. സിംഗിൾ ബെഡിന്റെ സൈസാണ് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ ഡബിൾ സൈസ് ബെഡ്ഷീറ്റ് 70-90 140 രൂപക്കും ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് 90-100 200 രൂപക്കും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ പരിചയപ്പെടുത്തുന്ന ബെഡ്ഷീറ്റിന്റെ റേറ്റ് വരുന്നത് 120 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 100 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 100 രൂപക്ക് കൊടുത്തു വരുന്ന മനോഹരമായ ബെഡ്ഷീറ്റ് 60-90 സൈസ് വരുന്നത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. 100 രൂപക്ക് കൊടുത്തു വരുന്ന ബെഡ്ഷീറ്റിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 60-90 സൈസ് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ 70-90 140 രൂപക്കും 90-100 ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് 200 രൂപക്കും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 100, 150, 200-നൊക്കെ ലേഡീസ് ടോപ്പും 150, 200-ന് ജെൻസിന്റെ ഷർട്ടും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പലാസോ പാൻറ്റ് 90 രൂപക്ക്, സാരി സ്കേർട്ട് 80 രൂപക്ക്, കോട്ടൺ സാരി സ്കേർട്ട് 80 രൂപക്ക്, ലെഗിൻസും ജഗ്ഗിൻസും 100 രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിന്റെയും ലേഡീസിന്റെയും ടീഷർട്ട് 100 രൂപക്ക്, ബെഡ്ഷീറ്റ് 100 രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
100 രൂപക്ക് കൊടുത്തു വരുന്ന നല്ല ക്വാളിറ്റി ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ 30ഓളം പ്രിൻറ്റിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ 70 90 140 രൂപക്കും 90 100 ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് 200 രൂപക്കും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് ടോപ്പ് 100 150 200-ന്, ജെൻസിൻ്റെ ഷർട്ട് 150 200-ന് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലുങ്കി 100 രൂപക്ക്, കാവി 100 രൂപക്ക്, പലാസോ പാൻറ്റ് 90 രൂപക്ക്, ലെഗിൻസും ജഗ്ഗിൻസും 100 രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 100 രൂപക്ക് കൊടുത്തു വരുന്ന മനോഹരമായ ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. സൈസ് വരുന്നത് 60 90ആണ്. 60 ഇഞ്ച് വീതിയും 90 ഇഞ്ച് ലെങ്ത്തുമാണ് വരുന്നത്. 140 രൂപക്ക് 70 90 ബെഡ്ഷീറ്റ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 70 ഇഞ്ച് വീതിയും 90 ഇഞ്ച് ലെങ്ത്തുമാണ് വരുന്നത്. അതേപോലെ തന്നെ 90 100 ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് 200 രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 100 രൂപക്ക് കൊടുത്തു വരുന്ന ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് 100 രൂപ കൊടുത്തു വരുന്ന ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനാണ്. 60 90ആണ് സൈസ് വരുന്നത്. 60 ഇഞ്ച് വീതിയും 90 ഇഞ്ച് ലെങ്ത്തുമാണ് വരുന്നത്. അതേപോലെ തന്നെ 140 രൂപക്ക് 70 90 സൈസ് ബെഡ്ഷീറ്റും 200 രൂപക്ക് 90 100 ഫാമിലി കോട്ട് ബെഡ്ഷീറ്റും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.